ജാഫർ ഇപ്പോൾ തമാശയ്ക്ക് പറഞ്ഞു എന്ന് പറയുന്ന ആ ശബ്ദശകലം ഒരിക്കൽ കൂടി ഒന്ന് കേൾക്കാം.
അമ്പത് ലക്ഷം രൂപ ഓഫർ ഉണ്ട്.
ഉം, ഉം,
ഏ ഇതിലത്തെ ഏത് വേണമെങ്കിൽ തിരഞ്ഞെടുക്കാം.
ഉം, ഉം,
ഒന്നെങ്കിൽ പ്രസിഡന്റ് ആവാം അപ്പോൾ, ആ അല്ലെങ്കിൽ അമ്പത് ലക്ഷം രൂപ ഉണ്ട്.
ഉം.
പൈസ കിട്ടി പിന്നെ നമ്മള് സേഫ് ആയല്ലോ, ലൈഫ് സെറ്റിൽ ആയില്ലടാ.
എന്ത് അതൊന്നും
പിന്നെ നമ്മൾ രാഷ്ട്രീയത്തിന് പിന്നെ നമ്മൾ രാഷ്ട്രീയത്തിന് ഇറങ്ങേണ്ട ആവശ്യം പോരെ. അതുകൊണ്ടാ പറയണത്, ഞാൻ ഇപ്പൊ ഇപ്പൊ ഒരു ഓപ്ഷൻ കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ആ ഓപ്ഷൻ നമ്മൾ മാക്സിമം യൂസ് ചെയ്യാണ്.
മുസ്തഫ നമുക്കൊപ്പമുണ്ട്. മുസ്തഫ, മുസ്തഫയോടാണ് ജാഫർ ഇങ്ങനെ സംസാരിച്ചത്. ജാഫർ ഒരു തമാശ പറയുകയായിരുന്നോ മുസ്തഫയോട്?
ഞാനേ ഇത് കേൾക്കുമ്പോൾ എനിക്ക് എന്താ എന്താല്ലേ നിങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കണം. കാരണം അവൻ പറഞ്ഞ കാര്യം അതേ പ്രകാരം പോയി ചെയ്തിരിക്കുകയാണ്. അവൻ നേരെ പോകുന്നു, പറഞ്ഞ പോലെ വോട്ട് ചെയ്യുന്നു. ഈ വോട്ട് ചെയ്യണേൽ എങ്ങനെയാണ് തെറ്റ് വരുന്നത്? അവിടെ ഒരുപാട് കാര്യങ്ങളൊന്നും ചെയ്യാനില്ല. പേപ്പറിൽ രണ്ട് പേര്, നബീസ, ഷാനവാസ്. അതിലൊരാൾ വോട്ട് ചെയ്യണ, ഒരാളുടെ വോട്ട് ചെയ്യണ നേരെ ബോക്സിലിട്ട് അവസാനിക്കുന്നു. ഇതവൻ പറഞ്ഞ അതേപോലെ പോയി ചെയ്തിട്ടുണ്ടല്ലോ, പിന്നെ എങ്ങനെ ഇത് തമാശയായിട്ട് വരുന്നത്? പിന്നെ ഇവിടെ എനിക്ക് പറയാനുള്ള മുഴുവൻ കാര്യങ്ങൾ എൻ്റെ നേതാവ്, എൻ്റെ പ്രസിഡന്റ് Anil Akkara ഏൽപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹം ഏൽപ്പിച്ച ഒരു കാര്യം ഇതുവരെ എന്താ പറയുക, വെള്ളത്തിലായിട്ടില്ല എന്ന് തന്നെ പറയാം. അത് എത്തേണ്ടോടത്ത് തന്നെ എത്തും, അതിൽ എനിക്ക് യാതൊരു സംശയവുമില്ല അതിൽ. കാരണം ഇനിയും ആ അത് പതിനൊന്ന് മിനിറ്റുള്ള വോയിസ് എൻ്റെ പ്രസിഡന്റിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. അത് ഓരോന്നായിട്ട് എൻ്റെ പ്രസിഡന്റ് തന്നെ ഇതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യും.
അല്ല മുസ്തഫ, ഇങ്ങനൊരു ടെലിഫോൺ സംഭാഷണം ജാഫർ നടത്തുമ്പോൾ ഈ വിവരം മുസ്തഫ അപ്പോൾ തന്നെ Anil Akkara യും മറ്റു നേതാക്കളെയും ഒക്കെ അറിയിച്ചു, ജാഫർ ഒരുപക്ഷെ കൂറുമാറാൻ സാധ്യതയുണ്ട് എന്ന വിവരം?
തീർച്ചയായിട്ടും ഇതിനൊരു ഒരു റിസൾട്ട് വരും. കാരണം ഒരിക്കലും ഇത് ആ ആ ആ അറിയിച്ച് അല്ല, ഞാനെന്താന്ന് വെച്ചാൽ ഈ വിവരങ്ങൾ അറിയിച്ചു. അപ്പോൾ അന്ന് ഞാൻ അറിയിക്കുന്ന, എനിക്ക് ഞാൻ വിളിക്കുന്നത് പന്ത്രണ്ട് മണിക്കാണ്. എൻ്റെ ഈ ഫോണിൽ അതിലറിയാൻ പറ്റും. പന്ത്രണ്ട് മണിക്ക് ഞാൻ വിളിച്ചപ്പോൾ മൂന്ന് മണിക്കാണ് ബ്ലോക്ക് മീറ്റിംഗ് വെച്ചിരിക്കുന്നത്. ഏഴ് വാർഡ് മെമ്പർമാരെ മീറ്റിംഗ് വെച്ചിരിക്കുന്നത് മൂന്ന് മണിക്ക് ശേഷമാണ്. അവിടെ ഇവർ വന്ന് ഏഴ് പേര് നിന്ന് സംസാരിച്ച് ജാഫർ സത്യടയാണ് എൻ്റെ മക്കളെ പിടിച്ച് ലീഗിൻ്റെ ഒരുപാട് തങ്കന്മാരെ പിടിച്ച് ഒരുപാട് സത്യം ഇട്ടിട്ട് ഞാൻ ഒരിക്കലും വേറെ ഒന്നും നിങ്ങൾ ചിന്തിക്കണ്ട, ഞാൻ നിൻ്റെ കൂടെ ഉണ്ടാവും, ഷാനവാസാണ് പ്രസിഡന്റ് ആവേണ്ടത്, വളരെ വ്യക്തമായി പറയാണ്.
അതായത് ജാഫർ ഈ
അങ്ങനെ ഒരു സംശയമില്ലാതെ പോണ ആള്
ഈ നേരത്തെ തന്നെ ഏഴ് വാർഡ് മെമ്പർമാരുടെയും മീറ്റിംഗിൽ വെച്ചു തന്നെ ഈ കാര്യം നിഷേധിച്ചിട്ടുണ്ട്. താങ്കളുമായി ഫോൺ സംഭാഷണം നടത്തിയത് സീരിയസ് ആയിട്ട് എടുക്കരുത്, അത് തമാശയാണെന്ന് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട് അല്ലേ?
അല്ലല്ല, അത് അതായത് ഫോ അതായത് ഫോൺ സംഭാഷണം അവിടെ ചർച്ചല്ല. അതായത് ഷാനവാസിനോട് ഇവരോടൊക്കെ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഷാനവാസ് പ്രസിഡന്റായിട്ട് വരട്ടെ എന്നുള്ള കാര്യങ്ങൾ പറയുന്നു, അവരൊരുമിച്ച് ഇങ്ങോട്ട് പോരുന്നു. പിന്നെ അവിടെ സംശയം വരുന്ന കാര്യമില്ല. പിറ്റേ ദിവസം ഇവ ഇതേപോലെ ചെയ്യാണ്, എന്നോട് ഫോൺ ചെയ്ത് അതേപോലെ ചെയ്യാണ്. പിന്നെ അതെങ്ങനെ തമാശയായിട്ട് വരും?
അപ്പൊ ഞാൻ പറയുന്നത് എന്നോട് സംസാരിച്ചുള്ള മുഴുവൻ കാര്യങ്ങളും എൻ്റെ പ്രസിഡന്റിനോട് ഷാനവാസിനോടും അനിലക്കരോടും പറഞ്ഞിട്ടുണ്ട്. അവരതിൻ്റെ നിയമ നടപടികളായിട്ട് മുന്നോട്ട് പോകും.
ആയിക്കോട്ടെ മുസ്തഫ, നിങ്ങൾക്ക് ഈ ഈ പൈസ ഇദ്ദേഹം കൈപ്പറ്റി എന്നുള്ളത് Anil Akkara കുറച്ച് വിശദാംശങ്ങൾ അല്പസമയത്തിനുള്ളിൽ നൽകും.
വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് കാണാം.
എങ്കിൽ പോലും ഈ പൈസ കൈപ്പറ്റിയതിന് എന്തെങ്കിലും തെളിവുകളുണ്ടോ? ഇപ്പോൾ സി പി എം സംസ്ഥാന സെക്രട്ടറി തന്നെ ഇങ്ങനെയൊരു കുതിരക്കച്ചവടം നടന്നിട്ടില്ലെന്ന് പറഞ്ഞു.
വരും. അല്ല,
നമ്മളോടൊപ്പം ചർച്ചയിൽ പങ്കെടുക്കുന്ന K V Abdul Khader ex M L A തന്നെ ഇക്കാര്യം സൂചിപ്പിച്ചു. ഈ പണം കൊടുത്തിട്ടില്ല, ഒരു രൂപ പോലും കൊടുത്തിട്ടില്ല, ഒരു രൂപ പോലും കൊടുത്തിട്ടില്ലെന്ന് സി പി എം, ഒരു രൂപ പോലും വാങ്ങിയിട്ടില്ലെന്ന് ജാഫർ.
അതെ അതെ.
എങ്ങനെ തെളിയിക്കാൻ പറ്റും ഇത്?
അല്ല, ഇതിലേ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ പിന്നെ എന്തിനു ചെയ്തു? ഞങ്ങളായിട്ടൊരു പ്രശ്നമില്ല. യു ഡി എഫ് നല്ല സംവിധാനമായിട്ട് പോകുന്നു, ഞങ്ങൾ നല്ല രീതിയിൽ പോകുന്നു. ഇവനെ ഇവൻ ഞങ്ങളോട് പറയാണ്, ഞാൻ എനിക്ക് ബ്ലോക്ക് പ്രസിഡന്റ് വേണം, അല്ലെങ്കിൽ ഞങ്ങളോട് എന്തെങ്കിലും പ്രശ്നങ്ങളായിട്ട് പോവുകയാണെങ്കിൽ നമുക്ക് വിശ്വസിക്കാം. ഇതല്ല, ഇത് ഇവൻ നേരെ നേരെ പോണാണ് ചെയ്യുന്നു. സി പി എം പറഞ്ഞ കാര്യങ്ങൾ ചെയ്യണു, വോട്ട് ചെയ്യണോ പോകുന്നു. ഈ വോട്ട് ചെയ്യുന്ന സമയത്ത് സി പി എമ്മിൻ്റെ ബ്ലോക്ക് മെമ്പറായി ഇരുന്ന ആളുകളോട് കൈ കൊടുത്ത്, അതിൻ്റെ വീഡിയോ ഉണ്ട്, ചാനലിലും വന്നതാണ്, കൈ കൊടുത്ത് സന്തോഷിച്ച് പോകുന്ന കാര്യങ്ങൾ ചെയ്യുമ്പോൾ പിന്നെ ഇതെങ്ങനെ തമാശയാണ്?
അതായത് ഈ തെറ്റുപറ്റി വോട്ട് വോട്ട് ചെയ്തത് തെറ്റിപ്പോയി എന്ന് ആ സമയത്ത് ഈ ഈ ജാഫർ പറയുന്നുണ്ടോ നിങ്ങളോട്?
അത് കഴിഞ്ഞ് രണ്ടര മണിക്ക് അവിടെ പറഞ്ഞിട്ടില്ലല്ലോ. അവിടെ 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 ഷാനവാസ് ഉണ്ട്, അവൻ്റെ ഉപ്പുണ്ട്, എല്ലാവരും ഉണ്ട്.
ഷാനവാസിന് കൊടുക്കേണ്ട വോട്ട് നഫീസയ്ക്ക് കൊടുത്തുപോയി, അയ്യോ അബദ്ധം പറ്റി എന്നുള്ളൊരു കാര്യം ആ സമയത്ത് നിങ്ങളോട് പറയുന്നുണ്ടോ ജാഫർ?
ആ ആ അവിടെ പറഞ്ഞിട്ടില്ലല്ലോ. അങ്ങനെ അവൻ അങ്ങനെ അവൻ അവിടെ അവിടെ വെച്ച് പറയുകയാണെങ്കിൽ ഷാനവാസിന് തെറ്റുപറ്റി എന്താ ചെയ്യുക? ആ അവൻ്റെ തെറ്റ് അവിടെ തെറ്റ് പറ്റണ കാര്യമില്ലല്ലോ. എന്താണ് തെറ്റ് പറ്റാ? നമ്മളിപ്പോൾ ഒരു പാർട്ടിക്ക് നമ്മളിപ്പോൾ ഒരു മത്സരിക്കാൻ നോമിനേഷൻ കൊടുക്കുമ്പോൾ ഒരുപാട് ടെൻഷൻ ഉണ്ടാവും. കാരണം ഒരുപാട് പേപ്പറുകൾ വേണം, നികുതി അടച്ചത് വേണം, അവിടെ ഒരുപാട് ഒപ്പുകൾ കാര്യങ്ങൾ വേണം. ഇതവിടെ വേറെ ഒന്നുമില്ല. ചെറിയൊരു പേപ്പർ, രണ്ട് പേര്, അത് ഇവൻ തന്നെ പറയുന്നുണ്ട്. ഒന്നാമത്തെ പേര് നബീസ, രണ്ടാമത്തെ പേര് ഷാനവാസ്. അതിലൊരു ടിക്കിട കഴിഞ്ഞു. വേറെ എന്താണ് തെറ്റണത്?
അല്ല, ആ ടിക്കറ്റത് മാറിപ്പോയതാണ്, അങ്ങനെ ഒരു അബദ്ധം പറ്റി എന്നുള്ള വിവരം വോട്ടിട്ടതിന് ശേഷം പറഞ്ഞോ എന്നാണ് എൻ്റെ ചോദ്യം.
അവിടെയാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എങ്ങനെയാണ് തെറ്റ് പറ്റുന്നത്, എങ്ങനെ മാറുന്നത്? അവനാണ് അവനാണ് ഷംല അല്ല, അവനെങ്ങനെ തെറ്റുപറ്റുന്നത്? അവൻ കൂടെ ഉണ്ടായിരുന്ന ഷംല, അതായത് തലശ്ശേരി ബ്ലോക്കിലേക്ക് മത്സരിച്ചെന്ന ഷംലയോട് പറഞ്ഞു, ഞാൻ ഞാൻ നിന്റെ വോട്ട് ഞാൻ ചെയ്തു തരാം, നീ ഒരു ടെൻഷൻ അടിക്കണ്ട, ഇത് അത്ര വലിയ വെറും ഈ ഒന്ന് രണ്ട് നില ടിക്കറ്റ് വേണ്ടുള്ളൂ പറഞ്ഞിട്ട് അവളെ പോലും അവളെ ഒന്ന് വാങ്ങിയിട്ട് വോട്ട് ചെയ്യാൻ ഇവ നോക്കി. പക്ഷെ ഇപ്പൊ ഞങ്ങൾക്കത് വരുന്നത് അതും കൂടി തെറ്റിക്കാനാണോ എന്നുള്ളതാണ് ഇപ്പൊ ചിന്ത വരുന്നത്. ഇവനിതെല്ലാം അറിയാം, ഇവ കുട്ടിയല്ല. തെറ്റ് തെറ്റ് പറ്റിയ ആർക്കാ? കുട്ടികൾക്കാ. മാഷിനൊരിക്കലും കുറ്റ ഒരു ഒരിക്കലും തെറ്റ് പറ്റില്ല.
ശരി,
ഇവൻ ഓഫർ മാഷായി മാറിയിരിക്കുകയാണ്.
മനസ്സിലായി.
വരൂർ പഞ്ചായത്തില് വടക്കാഞ്ചേരി ബ്ലോക്കില് ഓഫർ മാഷ്. ഈ ഓഫർ മാഷിന്റെ വോട്ട് വാങ്ങിയിട്ട് ഒരു ദിവസം പോലും നബീസ അവിടെ പ്രസിഡന്റായിട്ട് ഇരിക്കാൻ പാടില്ല.
ശരി.
അവർ നാളെ തന്നെ രാജിവെച്ച് ഒരു ഒരു തെരഞ്ഞെടുപ്പിൽ നേരിടുമെന്ന് ഇത് ഞങ്ങൾ പറയുന്നതല്ല.
ശരി
വരവൂരിലെ സി പി എമ്മുകാരും വടക്കാഞ്ചേരി ബ്ലോക്കിലെ മുഴുവൻ സി പി എം പ്രവർത്തകരും ഒരു രാഷ്ട്രീയം നോക്കാതെ ഒരു ദിവസം പോലും നബീസ അവിടെ ഇരിക്കാൻ പാടില്ല എന്നുള്ള പ്രവർത്തകർ വരും ദിവസങ്ങളിൽ നിങ്ങൾ നോക്കിക്കോ, സി പി എമ്മുകാരും സി പി ഐക്കാരും നബീസാക്കെതിരെ ഫ്ലെക്സ് ബോർഡുകളുമായിട്ട് വരുമെന്ന് യാതൊരു സംശയമില്ല.
ശരി.
പിന്നെ ഞങ്ങളുടെ വിശ്വാസം Anil Akkara ഇത് ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ ഒരു സംശയം വേണ്ട. അതുപോലെ തന്നെ പി എ ഷാനവാസ് ഇവരെ ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്കൊരു പേടിയില്ല, അത് എത്തേണ്ടടുത്തെത്തും, ഒരു സംശയമില്ല.
ശരി.
അതിൽ.
K V Abdul Khader, അതാണ് യു ഡി എഫിന്റെ വാദം. ഇപ്പോൾ നമ്മൾ കേട്ടത് ജാഫർ സംസാരിച്ച മുസ്തഫയുടെ ശബ്ദമാണ്.
ശരി.
Debate with Doctor Arun Kumar.